മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നാരായണീയത്തിലെ നാൽപ്പത്തി ആറാമത്തെ ദശകത്തിൽ ആറും ഏഴും എട്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അതിൽ ആറാമത്തെ ശ്ലോകം അഭിമൃല്ലവദർശനോത്സുകം ജനനീം തം ബഹുതർപ്പയന്നിവ പൃഥിവീം നിഖിലം ന കേവലം ഭുവനന്യപ്യഖിലന്യദീദൃശ. കഴിഞ്ഞ ശ്ലോകത്തിൽ വായ തുറന്ന് കാണിച്ചു കൊടുത്തു. അതായത് യശോദയ്ക്ക് വിശ്വലോക ലോകം മുഴുവനെ തൻ്റെ വായിൽ വിശ്വദർശനം ആ വായിൽ കാണിച്ചു കൊടുക്കണതാണ് ഈ ദശകത്തിൽ പറയണത്, മുഴുവനായിട്ട് പറയണത്. കഴിഞ്ഞ ശ്ലോകത്തിൽ അതിൽ അമ്മ കുട്ടികളൊക്കെ പറയണതിന് വ്യത്യാസമുണ്ട്, അത് നീ സമ്മതിക്കണില്ല എന്ന് വെച്ചാൽ ആ വായ തുറന്ന് കാണിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം ആ മുഖം തുറന്ന് വായ തുറന്ന് കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. കാണിച്ചു എന്നേ പറഞ്ഞുള്ളൂ, മുഖം കൂടെ തുറന്ന് കാണിച്ചു നമ്മുടെ മുമ്പിൽ എന്ന് പറഞ്ഞു. ഇനി ആ മുഖം കാണിച്ചു കൊടുത്തതായിട്ടുള്ള മുഖത്ത് എന്തൊക്കെയാണ് യശോദ കണ്ടത് എന്നുള്ളതാണ് ഈ മൂന്ന് ശ്ലോകങ്ങളിലായിട്ട്, ഇനി അടുത്ത മൂന്ന് ശ്ലോകങ്ങളിലായിട്ട് പറയണത്. അഭി മൃല്ലവദർശനോത്സുകാം, മൃല്ലവദർശനോത്സുകാം അഭി, കുറച്ച് മൃത്ത, മൃത്ത എന്ന് വെച്ചാൽ മണ്ണ്, മണ്ണ് കുറച്ചെങ്കിലും തിന്നിട്ടുണ്ട് എന്ന് കുട്ടികളൊക്കെ പറയുന്നുണ്ട്. അപ്പം മണ്ണ് തിന്നു എന്ന് പറഞ്ഞാൽ അത് മുഴുവൻ കുട്ടിയല്ലേ, അപ്പം ബാക്കി വായിൽ എന്തെങ്കിലും ബാക്കി ഉണ്ടാവും. അപ്പോൾ ആ ബാക്കി ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ആവണം പിന്നെയുള്ളതായിട്ടുള്ള ശിക്ഷ എന്നുള്ളതാണ്. ദേഷ്യം വന്നിട്ടുണ്ട്, മണ്ണ് തിന്നു എന്ന് പറയുമ്പോൾ കുട്ടിക്ക് എല്ലാം പറ്റുമോ എന്നുള്ളതായിട്ടുള്ളൊക്കെ പേടിയുണ്ട്. അപ്പം അങ്ങനെ വായ തുറന്ന് കാണിക്കാൻ പറഞ്ഞു. തുറന്ന് കാണിച്ചാൽ അതിൽ മണ്ണുണ്ടെങ്കിൽ സമ്മതിക്കാം, മണ്ണുണ്ടെങ്കിൽ പറയാണ്ടിരിക്കാൻ, മണ്ണ് തിന്നു എന്ന് സമ്മതിക്കാണ്ടിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. അപ്പോൾ ആ കുറച്ചെങ്കിലും മണ്ണ് അവിടെ ബാക്കി ഇരിക്കുന്നുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് മൃല്ലവ ദർശനോത്സുകം. മൃല്ലവം ഒരു കുറച്ച് ഭാഗമെങ്കിലും അല്പെങ്കിലും മണ്ണ് അവിടെ ബാക്കിയുണ്ടാവും, അത് കാണാൻ വേണ്ടിയിട്ടാണ് അമ്മ വായ തുറക്കാൻ പറഞ്ഞത്. അതിനുള്ള ഉത്സുക്യത്തോടു കൂടി മൃല്ലവ ദർശന ഉത്സുകം, അല്പമായിട്ടുള്ള മണ്ണെങ്കിലും കാണാനുള്ളതായിട്ടുള്ള ഔത്സുക്യത്തോടു കൂടിയ ആ ജനനിയെ ബഹു തർപ്പയൻ ഇവ. അപ്പോ അമ്മയ്ക്ക് അങ്ങോട്ട് തൃപ്തി ആയിക്കോട്ടെ തീർച്ചയാക്കി.
എന്താന്ന് വെച്ചാൽ അമ്മയ്ക്ക് കുറച്ച് മണ്ണ് വേണമെന്നല്ലേ പറഞ്ഞുള്ളൂ, എന്നാ ശരി ഞാൻ ധാരാളം മണ്ണ് അങ്ങോട്ട് കാണിച്ചു കൊടുത്തേക്കാം എന്ന് പറഞ്ഞിട്ട് ബഹു തർപ്പയന്നിവ, ധാരാളം തൃപ്തിപ്പെടുത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് അമ്മയ്ക്ക് അങ്ങോട്ട് തൃപ്തി ആയിക്കോട്ടെ മണ്ണ് കണ്ടിട്ട് എന്ന് തീർച്ചയാക്കിയിട്ട് ബഹു തർപ്പയൻ ഇവ, തർപ്പിച്ചിട്ടാ തർപ്പിക്കാനാണോ എന്ന് തോന്നുമാറ്, അതായത് തൃപ്തിപ്പെടുത്താനാണോ എന്ന് തോന്നുമാറ് അമ്മയെ അങ്ങോട്ട് സന്തോഷിപ്പിക്കുക, സന്തോഷിച്ച് തൃപ്തിപ്പെടുത്തുക, അതിനു വേണ്ടിയിട്ടാണോ എന്ന് തോന്നുമാറ് ബഹു തർപ്പയൻ ഇവ, ധാരാളമായിട്ട് അങ്ങോട്ട് തൃപ്തിപ്പെടുത്തുന്നത് പോലെ പൃഥിവീം നിഖിലാം, ആ ഭൂമിയെ മുഴുവൻ കാണിച്ചു കൊടുത്തു എന്നാണ്. പൃഥിവീം നിഖിലാം ന കേവലം, അത് മാത്രല്ല, ന കേവലം അത് മാത്രല്ല, ഏത് പൃഥിവീം നിഖിലാം, നിഖിലാം പൃഥിവീം മണ്ണ് മുഴുവൻ, മണ്ണ് മുഴുവൻ വെച്ചാൽ ഭൂമി മുഴുവൻ എന്നുള്ള അർത്ഥമുണ്ട്, മണ്ണ് മുഴുവൻ എന്നുള്ള അർത്ഥമുണ്ട്. മണ്ണ് പൃഥിവി എന്നുള്ളതിന് മണ്ണ് എന്നുള്ള അർത്ഥമുണ്ട്, ഭൂമി എന്നുള്ള അർത്ഥമുണ്ട്. അതായത് ഭൂമിയിലധികവും മണ്ണാണല്ലോ ഉള്ളത്. അപ്പൊ ആ ഭൂമിയെ മുഴുവൻ കാണിച്ചു കൊടുത്തു, അല്ലെങ്കിൽ മണ്ണ് മുഴുവൻ കാണിച്ചു കൊടുത്തു. അത് മാത്രമല്ല, പൃഥിവീം നിഖിലാം ന കേവലം ഭുവനാനി അപി അഖിലാനി, അഖിലാനി ഭുവനാനി അപി, എല്ലാ ലോകങ്ങളും, പതിനാല് ലോകങ്ങളുണ്ട്, ആ പതിനാല് ലോകങ്ങളെയും കാണിച്ചു കൊടുത്തു എന്നാണ്. ഭുവനാനി അഖിലാനി അപി, എല്ലാ ഭുവനങ്ങളെയും എല്ലാ ഭൂമിയെയും കാണിച്ചു കൊടുത്തു അമ്മയ്ക്ക് എന്നാണ്. അതീദൃശ, അതിനെയൊക്കെ അതീദൃശ കാണിച്ചു കൊടുത്തു. ഭുവനാനി അഖിലാനി അപി അതീദൃശ, എല്ലാ ലോകങ്ങളെയും കാണിച്ചു കൊടുത്തു. അതാണ്. അപ്പൊ ആ കുറച്ച് കാ മണ്ണെങ്കിലും കാണുമെന്ന് വിചാരിച്ചിട്ടാണ് അമ്മ വായ തുറക്കാൻ പറഞ്ഞത്. പക്ഷേ അത് അമ്മയെ അങ്ങോട്ട് തൃപ്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ മണ്ണ് മുഴുവനെ, ഭൂമിയിലുള്ളതായിട്ടുള്ള മണ്ണ് മുഴുവനെ കാണിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല ബാക്കി ലോകങ്ങളെയും മുഴുവനും കാണിച്ചു കൊടുത്തു എന്നാണ് പറയണത്. അഭി മൃല്ലവ ദർശനോത്സുകം, മൃല്ലവം മണ്ണിൻ്റെ കുറച്ചല്പം ഭാഗം കാണാൻ വേണ്ടിയിട്ട് ഉത്സുകത്തോടു കൂടിയ അമ്മയെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ധാരാളമായിട്ട് അങ്ങോട്ട് തൃപ്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഭുവനാനി പൃഥിവീം ന കേവലം, പൃഥിവീം ന കേവലം, പൃഥിവിയെ മാത്രമല്ല, എങ്ങനെ നിഖിലാം പൃഥിവിയും മുഴുവൻ ഭൂമി മുഴുവനെ കാണിച്ചു കൊടുത്തു. അത് മാത്രമല്ല ഭുവനാനി അഖിലാനി, എല്ലാ ഭുവനങ്ങളും കാണിച്ചു കൊടുത്തു എന്നാണ്. പിന്നെ അത് മാത്രമല്ല ഇനി എന്തൊക്കെയാണ് കാണിച്ചു കൊടുത്തത് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയണത്.
എന്തൊക്കെയാണ് പ്രത്യേകിച്ച് അതിലോരോന്നിനെ പ്രത്യേകിച്ച് പറയണ? കുഹചിത് വനം അംബുധി ക്വചിത് ക്വചിദഭ്രം കുഹചിത്യസാതലം മനുജാ ധനുജാ ക്വചിത് സുരാ ദദൃശേ കിം ന തദാ ത്വദാനനേ. തദാ ത്വദാനനേ സാ കിം ന ദദർശ. തദാ അപ്പോൾ, ത്വദാനനേ അങ്ങയുടെ മുഖത്തിൽ, അങ്ങയുടെ വായിൽ, സാ കിം ന ദദർശ അവൾ കാണാതിരുന്നത് എന്താണ്? എല്ലതും കണ്ടു എന്നാണ്. എന്താ കാണാണ്ടിരുന്നത് എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, എല്ലതും കണ്ടു. എന്തൊക്കെയാണ് ആ എല്ലതും എന്നെടുത്ത് പറയാണ്. കുഹചിത് വനം, ഒരു ദിക്കില് ആ വായുടെ ഉള്ളിൽ ഒരു ഭാഗത്ത് വനം കാണാണ്ട് കാടുണ്ട കാണുന്നു. ക്വചിത കുഹ കുഹചിത് വനം അമ്പുധി ക്വചിത്, വേറൊരു ഭാഗത്ത് സമുദ്രം. ഒരു ഭാഗത്ത് വനം കാണാണ്ട് കാട് കാണാണ്ട്, വേറൊരു ഭാഗത്ത് സമുദ്രം കാണാണ്ട്. ക്വചിത് അഭ്രം, വേറെ സ്ഥലത്ത് അഭ്രം ആകാശം. ക്വചിത് അഭ്രം ഒരിടത്ത് ആകാശം കാണാനുണ്ട്. കുഹജിത് രസാതലം, കുഹജിത് വേറെ സ്ഥലത്തെ സ്ഥലത്ത് വേറൊരിടത്ത് രസാതലം പാതാളം കാണുന്നു. ഇനി മനുജാ ധനുജാ ക്വചിത് സുരാഹ, ചിലതിലെ മനുഷ്യരെ കാണാണ്ട്. ധനുജാഹ ചിലതിലെ അസുരന്മാരെ കാണുന്നുണ്ട്. ക്വചിത് സുരാഹ ചിലതിലെ സുരന്മാരെ കാണാണ്ട്, ദേവന്മാരെ കാണാണ്ട്. ക്വചിത് സുരാഹ ദദൃശേ കിം ന തദാ തുദാനനെ, തുദാനനെ അങ്ങയുടെ മുഖത്ത്, തദാ ആ സമയത്ത്, കിം ന ദദർശ അവൾ എന്താണ് കാണാതിരുന്നത്, ആ യശോദ എന്താണ് കാണാതിരുന്നത്, എല്ലാം കണ്ടു എന്നാണ്. കുഹജിത് വനം ഒരിടത്ത് വനം കാട്, അമ്പുധി ക്വചിത് വേറൊരിടത്ത് അമ്പുധി സമുദ്രം, കുഹജിത് ക്വചിത് അഭ്രം ഒരിടത്ത് അഭ്രം ആകാശം, കുഹജിത് രസാതലം വേറൊരിടത്ത് രസാതലം പാതാളം, മനുജാ ധനുജാ ക്വചിത് സുരാഹ ക്വചിത് ചിലയിടത്ത് മനുജന്മാര് ധനുജന്മാര് മനുജന്മാര് മനുഷ്യര് ധനുജന്മാര് അസുരന്മാര്, സുരാഹ ക്വചിത് സുരാഹ ചിലതിക്കില് സുരന്മാര് ദേവന്മാര്. ഇങ്ങനെ ദദൃശേ കിം ന അവൾ എന്താണ് കാണാതിരുന്നത്, തഥാ ത്വദാനനെ അപ്പോൾ അങ്ങയുടെ വായിൽ എന്താണ് കാണാണ്ടിരുന്നത്, എല്ലതും കണ്ടു എന്നാണ്. കലശാംബുധിശായിനം പുനഃ പരവൈകുണ്ഠപദാധിവാസിനം സ്വപുരശ്ച നിജാർഭകാത്മകം കഥിതാ ത്വം ന ദദർശ സാ മുഖേ. എത്ര വിധത്തിലാണ് അവൾ അങ്ങയുടെ വായിൽ കണ്ടത്, എന്തെല്ലാം വിധത്തിലാണ് അങ്ങ അങ്ങയെ തന്നെ കണ്ടു എന്നാണ് പറയണത്. ഇനി ഈ വസ്തുക്കൾ പലതും കണ്ടു, ലോകങ്ങളൊക്കെ കണ്ടു, കാട് കണ്ടു, സമുദ്രം കണ്ടു, ജല എന്നൊക്കെ പറഞ്ഞു. ഇനി അതല്ല, അങ്ങയെ തന്നെ കണ്ടു, ഭഗവാനെ തന്നെ കണ്ടു, ആ മുഖത്തിൻ്റെ ഉള്ളില് ഭഗവാനെ തന്നെ കണ്ടു എന്നാണ്. ഇങ്ങനെ കലശാംബുധിശായിനം, കലശാംബുധിയിൽ ആ പാലാഴിയിൽ കടക്കുന്നതായിട്ടുള്ള കലശാംബുധി, ആ കലശം കിട്ടിയതായിട്ടുള്ള അമ്പുധി പാലാഴി, ആ പാ സമുദ്രം പാലാഴി, ഈ പാലാഴി, ആ പാലാഴിയിൽ കിടക്കുന്നതായിരിക്കുന്ന ശയിക്കുന്നതായിട്ടുള്ള ആ ഭഗവാനെ കണ്ടു. ത്വാം അങ്ങനെയാണല്ലോ പാ പാലാഴിയിൽ ശയിക്കണതും. അപ്പോൾ ആ പാലാഴിയിൽ ശയനം ചെയ്യുന്നതായിട്ടുള്ള ഭഗവാനെ കണ്ടു. കലശാംബുധി ശായിനം, കലശാംബുധിയിൽ ശയിക്കുന്നതായിട്ടുള്ള അങ്ങയെയും കണ്ടു. പിന്നെ പരവൈകുണ്ഠപദാധിവാസിനം, ആ ശ്രേഷ്ഠമായ വൈകുണ്ഠത്തിൽ അധിവസിക്കുന്നതായിട്ടുള്ള ഭഗവാനെ കണ്ടു. ഭഗവാൻ തന്നെ ആ വൈകുണ്ഠത്തിൽ അധിവസിക്കുന്നു, പാലാഴിയിൽ ശയിക്കുന്നതായിട്ട് കണ്ടു. ആ ഭഗവാൻ തന്നെ വൈകുണ്ഠത്തിൽ വസിക്കുന്നതായിട്ട് അങ്ങനെയും കണ്ടു. പരവൈകുണ്ഠ, ശ്രേഷ്ഠമായ വൈകുണ്ഠത്തിൽ അധിവസിക്കുന്നതായിട്ട് ഭഗവാനെ അങ്ങയെ തന്നെ കണ്ടു. ഇനി സ്വപുരശ്ച നിജാർഭകാത്മകം, അതൊന്നുമല്ല, സ്വപുരശ്ച തൻ്റെ മുൻപിൽ, സ്വപുരഹ ച തൻ്റെ മുര പുരത്തിൽ തന്നെ, പുര മുമ്പിൽ മുൻപിൽ തന്നെ, പുരഹ മുൻപിൽ, തൻ്റെ മുൻപിൽ തന്നെ, സ്വപുരഹ ച അങ്ങയുടെ അവരുടെ മുൻപിലും അമ്മയുടെ മുന്നിലും നിജാർഭകാത്മകം വാ നിജാർഭകം തൻ്റെ പുത്രനായിട്ടിരിക്കുന്നതായിട്ടുള്ള ഭഗവാനെ കണ്ടു. ആ വായുടെ ഉള്ളില് വൈകുണ്ഠവാസിയായിട്ടുള്ള ഭഗവാനെ കണ്ടു, പാലാഴിയിൽ വസിക്കുന്നതായിട്ടുള്ള ഭഗവാനെ കണ്ടു, തൻ്റെ പുത്രനായിട്ട് നിൽക്കുന്നതായിട്ടുള്ള ആ ഭഗവാനെയും അങ്ങയെ തന്നെയും കണ്ടു. സ്വപുരശ്ച തൻ്റെ മുൻപിലായി നിജ അർഭകാത്മകം തൻ്റെ അർഭകൻ ശിശു തൻ്റെ കുട്ടി എന്ന നിലയിൽ നിജ അർഭകാത്മകം തൻ്റെ ശിശുവിൻ്റെ രൂപത്തിൽ വർത്തിക്കുന്നതായിട്ടുള്ള ഭഗവാനെയും ആ മുഖത്തിൽ അങ്ങയുടെ വായയ്ക്കുള്ളിൽ മറ്റൊരു ഭഗവാൻ എന്നാണ്. ആ വായുടെ ഉള്ളില് നിജാർഭകാത്മകം തൻ്റെ പുത്രൻ്റെ രൂപത്തിൽ ഭഗവാനെ കണ്ടു. പാലാഴിയിൽ ശയിക്കുന്നതായിട്ടും വൈകുണ്ഠത്തിൽ വസിക്കുന്നതായിട്ടും തൻ്റെ മകൻ്റെ രൂപത്തിൽ ഉള്ളതായിട്ടും അങ്ങയെ തന്നെ ആ അമ്മ വായിൽ കണ്ടു എന്നാണ്. സുപുരശ്ച നിജാർഭകാത്മകം കതിഥാ ത്വം ന ദദർശ സാമുഖേ. കതിഥാ എത്ര വിധത്തിലാണ്, കതിഥാ എത്ര രൂപത്തിൽ, എത്ര രൂപത്തിലാണ് അവൾ ആ അമ്മ ദദർശ സാമുഖേ അങ്ങയെ പല രൂപത്തിലും അവിടെ കണ്ടു എന്നാണ്. അതായത് വേറെ ഓരോന്ന് കണ്ടു, പിന്നെ ഭഗവാനെ തന്നെ പല രൂപത്തിലും ആ വായയ്ക്കുള്ളിൽ കണ്ടു. അതായത് പാലാഴിയിൽ ശയിക്കുന്നതായിട്ടും വൈകുണ്ഠത്തിൽ വസിക്കുന്നതായിട്ടും തൻ്റെ മുൻപിൽ നിൽക്കുന്നതായിട്ടും ഒക്കെ ആ ഭഗവാനെ തന്നെ അമ്മ കണ്ടു. കഥിതാത്വം ന ദദർശ സാമുഖേ കലശാംബുധിശായിനം, കലശാംബുധിയിൽ ശയിക്കുന്നതായിട്ടും പുനഃ വീണ്ടും പരവൈകുണ്ഠപദാധിവാസിനം ശ്രേഷ്ഠമായ വൈകുണ്ഠത്തിൽ അധിവസിക്കുന്നതായിട്ടും സ്വപുരശ്ച തൻ്റെ മുൻപിൽ നിജാർഭകാത്മകം തൻ്റെ പുത്രൻ്റെ രൂപത്തിൽ ഉള്ളതായിട്ടും അങ്ങയെ തന്നെ ആ അമ്മ കണ്ടു. കഥിത പല വിധത്തിൽ, എത്ര വിധത്തിലാണ് കണ്ടത് എന്ന അതിശയത്തോടു കൂടിയിട്ടാണ് bhattathiripad പറയണത്. അങ്ങനെ മൂന്ന് ശ്ലോകങ്ങൾ കൂടി ചെല്ലാം. അഭിമൃല്ലവദർശനുത്സുകം ജനനീം തം ബഹുതർപ്പയന്നിവ പൃഥിവീം നിഖിലം ന കേവലം ഭുവനന്യപ്യഖിലന്യദീദൃശ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വദനേ തവ മണ്ണു തേടിടും ജനനിക്കങ്ങഥ തൃപ്തിയേകുവാൻ അഖിലം ഭുവനത്തോടൊപ്പമങ്ങപരം ലോകമതൊക്കെ കാട്ടി നീ.
കുഹചിത് വനമംബുധി ക്വചിത് ക്വചിദഭ്രം കുഹചിദ്രസാതലം മനുജാ ധനുജാ ക്വചിത് സുരാ ദദൃശേ കിം ന തദാ ത്വദാനനേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഒരിടം വനമാഴി വേറിടം ഒരിടം വാനമഹോരസാതലം അസുരർ മനുജർ സുരാതി എന്നെതു കണ്ടില്ലഥവായ തന്നിലായി.
കലശാംബുധിശായിനം പുനഃ പരവൈകുണ്ഠപദാധിവാസിനം സ്വപുരശ്ച നിജാർഭകാത്മകം കഥിതാ ത്വം ന ദദർശ സാ മുഖേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അഥ പാൽക്കടലിൽ ശയിക്കുമപ്പരമാത്മാവു വികുണ്ഠവാസിയായി പുനരങ്ങഥ പുത്രനായി ഗൃഹേ പലതായി ബദ കണ്ടു നിൻമുഖേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.